പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ശ്രീമതി കെ കെ രമയുടെ ഒരു പ്രസ്താവന ഈയിടെ കേട്ടിരുന്നു. രക്തമല്ല, നീതിയാണ് വേണ്ടത്. യശശരീരനായ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതക കേസിൻ്റെ വിധി വന്നതിന് ശേഷം അവർ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. അതെ, സത്യമാണ്, രക്തം ഒന്നിനും ഒരു പരിഹാരമല്ല. ആ തിരിച്ചറിവ് ശ്രീമതി രമയ്ക്കുണ്ടായിരിക്കുന്നു. ഇതുപോലെ അപ്രതീക്ഷിതമായ പല കോണുകളിൽ നിന്നും ഈ തിരിച്ചറിവോടുകൂടി മനുഷ്യർ അവരുടെ മനസ്സിലിരിപ്പ് വ്യക്തമാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഗാന്ധി വധക്കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ ഗാന്ധി കുടുംബത്തിലെ ചിലർ അതിനെതിരായി പ്രതികരിച്ചിരുന്നു. പക്ഷേ അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസ് ഭരണകൂടം അതിൻ്റെ ഉള്ള് മനസ്സിലാക്കാനോ അതിന് അനുകൂലമായി പ്രവർത്തിക്കാനോ ഉള്ള ത്രാണിയോ ധൈര്യമോ ഇല്ലാത്തവരായിപ്പോയി. അഹിംസയിൽ അടിയുറച്ചു നിന്ന ആചാര്യൻ്റെ പിന്മുറക്കാർക്ക് അന്നേ താളം തെറ്റി തുടങ്ങി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അധർമ്മത്തെ അമർച്ച ചെയ്ത് ധർമ്മം നിർത്തുക എന്നതാണ് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ ധർമ്മം, നീതി, സമത്വം എന്നീ അടിസ്ഥാന പ്രമാണങ്ങളിൽ. പക്ഷേ മനുഷ്യൻ ഇന്നും ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ഗാത്രത്തിൽ കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ച കുറേ ക്ഷതങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ജനത്തെ തളർത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയിൽ ജനാധിപത്യം അട്ടിമറിക്കാനൊരു ശ്രമം നടത്തി. അദ്വാനി, വാജ്പേയി തുടങ്ങി ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന അനേകം നേതാക്കൾ അതിലിടപെടുകയും അവരുടെ ആ ശ്രമം പരാജയപ്പെടുത്തുകയും ചെയ്തു. അവരുടെ പിന്മുറക്കാരനായി വന്ന ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന സന്യാസവര്യൻ എന്താണ് വികസനം എന്ന് നമുക്ക് കാട്ടിത്തന്നു. ഭാരതത്തിൻ്റെ വികസനം വെറും അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉള്ള വികസനം മാത്രമല്ല, ഈ ദേശത്തിൻ്റെ ചൈതന്യത്തിൻ്റെയും കൂടി വികസനമാണ് എന്ന സത്യം അദ്ദേഹം കാണിച്ചു തന്നു. വാരണാസിയിലായാലും, അതായത് കാശിയിലായാലും, ശ്രീരാമ ജന്മഭൂമിയിലായാലും, ദ്വാരകയിലായാലും അദ്ദേഹം അത് വ്യക്തതയോടുകൂടി നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു തരികയും ചെയ്തു. ഈ ദേശീയത തിരിച്ചറിയുന്നവർ എതിർ ചേരിയിലുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ശ്രീമതി പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചിരുന്നു.
കേരളത്തിലെന്നല്ല, ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു ശ്രീമാൻ കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ മകൾ പത്മജ BJPയിലേക്ക് വന്നത് തികച്ചും യാദൃച്ഛികമായ ഒരു സംഭവമായിരുന്നു. കാരണം കരുണാകരൻ ഒരിക്കൽ കോൺഗ്രസ് വിട്ടിട്ടുണ്ട്, പക്ഷേ ശ്രീമാൻ കെ മുരളീധരൻ ഒരിക്കൽ കോൺഗ്രസ് വിട്ടിട്ടുണ്ട്. പക്ഷേ പത്മജ എന്നും കോൺഗ്രസിനെ അടിയുറച്ചു നിന്ന ഒരു നേതാവായിരുന്നു. അവരിൽ മാറ്റം വന്നിരിക്കുന്നു. ശ്രീമതി പത്മജ BJP പ്രവേശനത്തിന് ശേഷം പത്രപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അവർ ഒരു കാര്യം ഊന്നി പറഞ്ഞു: ഞാൻ BJPയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുകയാണ്. അതെ, അത് വളരെ ആത്മാർത്ഥമായ ഒരു സ്റ്റേറ്റ്മെൻറ്റായി എനിക്ക് തോന്നി. കാരണം BJP എന്ന് പറയുന്ന പാർട്ടി ഭാരതത്തിൻ്റെ രാഷ്ട്രീയം എന്നത് വികസനവും ആത്മീയതയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട രണ്ട് വിഷയങ്ങളല്ല, അത് ഒരു വിഷയം തന്നെയാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അത് പത്മജ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. മറ്റൊരു ഉദാഹരണം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ശ്രീമാൻ AK ആൻ്റണിയുടെ മകൻ ശ്രീമാൻ അനിൽ ആൻ്റണി BJP എന്ന പാർട്ടിയിൽ അംഗത്വമെടുത്തിരുന്നു. ശ്രീ AK ആൻ്റണിയെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇന്ത്യ കണ്ട ഒരു നല്ല രാഷ്ട്രീയ പ്രതിഭയായിരുന്നു AK Antony. അദ്ദേഹത്തിൻ്റെ മകൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതോടുകൂടി അദ്ദേഹത്തിന് ശരശയ്യ സൃഷ്ടിക്കപ്പെടും എന്ന പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും പക്ഷേ മകൻ്റെ BJP പ്രവേശനത്തെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. കാരണം ആന്റണിക്കും അറിയാം ഇന്ത്യൻ ദേശീയത ഇനി സംരക്ഷിക്കപ്പെടേണ്ട പാർട്ടി BJP ആണ് എന്ന്. ശ്രീമാൻ അനിൽ ആന്റണി പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. പത്തനംതിട്ടയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് ശബരിമല ഉൾപ്പെടുന്ന സ്ഥലമാണ്, അയ്യപ്പസ്വാമിയുടെ നാടാണ്, കേരളത്തിൻ്റെ ആത്മീയതയുടെ മണ്ണാണത്. അപ്പോൾ ശ്രീമാൻ അനിൽ ആന്റണിയെ അവിടെ നിന്ന് ജയിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ശ്രീമാൻ അനിൽ ആന്റണി മോഡി രൂപീകരിക്കുന്ന ഭരണപക്ഷത്ത് തീർച്ചയായിട്ടും ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതും. ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ ദേശീയതയും വികസനവും അടിസ്ഥാനമായ ഒരു ഭരണക്രമത്തിൻ്റെ ഭാഗമായി എപ്പോഴും നിലകൊണ്ടിട്ടുള്ളവരാണ്. ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള ഗോവയിലും നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലും നമ്മളത് കണ്ടതുമാണ്.
ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പോലും നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഇലക്ഷൻ വിജയത്തെയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ലോകത്ത് സമാധാനം നിലനിൽക്കണം, സാമ്പത്തിക വിജയം ഉണ്ടാകണം, ഐക്യം ഉണ്ടാകണം, സാഹോദര്യത്തോടെ എല്ലാവർക്കും വാഴാൻ കഴിയണം. ഇതിന് പറ്റിയ ഒരു ലീഡർഷിപ്പ് മോഡിയിലുണ്ടെന്നും അതുകൊണ്ട് മോഡി ഭാരതത്തിലെ പ്രഗത്ഭനായ നേതാവായി തുടരണം എന്നും ലോകരാജ്യങ്ങൾ, യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ ലോകരാജ്യങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രമാത്രം. ഭാരതത്തിൻ്റെ ദേശീയതയാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. അത് ശ്രീ കരുണാകരൻ്റെ മകൾ പത്മജ ആയിക്കോട്ടെ, ശ്രീ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ആയിക്കോട്ടെ, ശ്രീമാൻ PC George ആയിക്കോട്ടെ, എല്ലാവരും ആ ദേശീയതയിലേക്ക് അണിനിരക്കുകയാണ്. ഭാവിയിൽ AK രമയെ പോലെയുള്ള ദേശീയത എന്തെന്ന് തിരിച്ചറിയുന്ന ആൾക്കാരും ഇവിടേക്ക് അണിചേരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമസ്തേ.